കഞ്ഞിക്കുഴി പഴയമഠം കുരിശുമല കുടിവെള്ള പദ്ധതിയിൽ ക്രമക്കേടെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം രാജേശ്വരി രാജൻ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും രാജേശ്വരി രാജൻ പറഞ്ഞു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ 10,70,000 രൂപയും ഇടുക്കി ജില്ലാ പഞ്ചായത്ത് 6 ലക്ഷം രൂപയും മുതൽ മുടക്കിയാണ് പഴയമഠം കുരിശുമല കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ചത്. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിടുമ്പോൾ കുരിശുമല നിവാസികളായ എട്ടോളം കുടുംബങ്ങൾക്ക് ശുദ്ധജലം ലഭിക്കാതെ വന്നതോടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് അംഗത്തിനെതിരെ ആരോപണം ഉയർന്നിരിക്കുന്നത്. 45 കുടുംബങ്ങളാണ് കുടിവെള്ള പദ്ധതിയുടെ ഉപഭോക്താക്കൾ. അവരിൽ 35-ഓളം കുടുംബങ്ങളും പഞ്ചായത്തിന്റെ അനുമതിയോടെ സ്വന്തമായി മോട്ടോർ ഉപയോഗിച്ചാണ് വെള്ളം എടുക്കുന്നത്.
ഇത് ഒരു 20 വർഷമായിട്ട് ഉപയോഗശൂന്യമായിട്ട് കിടന്ന കുളമായിരുന്നു. ഈ മെമ്പർ ഭരണസമിതിയിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഈ വെള്ളം മെമ്പറുടെ പ്രത്യേക താല്പര്യത്തോടു കൂടി ഞങ്ങളുടെ ആവശ്യം മാനിച്ച് ചെയ്തു തന്നതാണ്. ഈ വെള്ളം ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇഷ്ടം പോലെ ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളുടെ വീടുകളിലെ ആവശ്യത്തിനും അതുപോലെ തന്നെ അത്യാവശ്യം പറമ്പുകളിലേക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് ഞങ്ങൾക്ക് മെമ്പർ പഞ്ചായത്തിൽ നിന്നും അനുമതി വാങ്ങി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ നേരത്തെ ഒരു 20 വർഷമായിട്ട് ഞങ്ങൾ മെമ്പർ ശ്രീമതി രാജേശ്വരി രാജനാണ് ഞങ്ങളുടെ വാർഡ് മെമ്പർ.
എന്നാൽ വാറന്റിയുള്ള കുടിവെള്ള പദ്ധതിയുടെ മോട്ടോറിന് കേട് പറ്റിയിട്ടില്ലെന്നും ഇഎൽസിബിക്ക് വന്ന കംപ്ലൈന്റ് സ്വകാര്യ റിപ്പയറെ കൊണ്ട് അഴിപ്പിച്ചതാണ് മോട്ടോറിന്റെ വാറന്റി നഷ്ടപ്പെടാൻ കാരണമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം രാജേശ്വരി രാജൻ പറഞ്ഞു.
ജില്ലാ കളക്ടർക്ക് പരാതി കൊടുക്കുവാൻ ഞാനും ഇവരോടൊപ്പം, ഈ സമിതിയോടൊപ്പം നിൽക്കാമെന്ന് പറഞ്ഞ് പരാതി എഴുതാൻ പോയപ്പം ജോബിൻ എടാട്ട് എന്നയാൾ എൽഡിഎഫ് അനുഭാവി ആയതുകൊണ്ട് ആണ് ജോബിൻ എടാട്ടിനെതിരെ പരാതി എഴുതാതെ ജനപ്രതിനിധിയായ എനിക്കെതിരെ ഈ തരത്തിലുള്ള കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഈ മോട്ടറിന് അല്ല കംപ്ലൈൻറ്റ്. ഇതിൻ്റെ ഇഎൽസിബി പഞ്ചായത്തിൻ്റെ എഇയുടെ അനുമതിയോ ഈ ഗുണഭോക്തൃ സമിതിയോ അറിയാതെ ഇഎൽസിബി അഴിച്ച് ഇഎൽസിബിക്കാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ്, അല്ലാതെ മോട്ടറിന് കംപ്ലൈൻറ്റ് ഇല്ല എന്ന് സർവീസ് സെൻ്ററിൽ നിന്നും വന്ന് അവർ മോട്ടോർ പരിശോധിച്ചതിന് ശേഷം എന്നെ അറിയിച്ചതും ഈ വിവരം ഞാൻ ജെയിംസ് കാരക്കാടിനെയും ഗുണഭോക്തൃ സമിതിയുടെ കൺവീനറെയും ചെയർമാനെയും അറിയിച്ചിട്ടുള്ളതാണ്. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയുള്ള ഈ ഒരു വാർത്ത വസ്തുതാപരവും അതുപോലെ തന്നെ ഇത് സത്യത്തിന് നിരക്കാത്തതുമാണെന്നുമാണ് എനിക്ക് പറയാനുള്ളത്.
വീണ്ടും മത്സരരംഗത്തുള്ള തന്നെ രാഷ്ട്രീയ വ്യക്തിവിരോധം മൂലം പൊതുസമൂഹത്തിൽ അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്നും രാജേശ്വരി രാജൻ വ്യക്തമാക്കി.